എന്താണ് മോനെ വീട്ടെ, വേദനയില്ലാതെ കുറെ കാലം ആയല്ലോ ഇവിടെ. കുറെ കാലം ആയി. എന്തേ സഹിക്കണില്ലേ? വേദന ഇല്ല എന്നുള്ളത് ശരി തന്നെ, പക്ഷെ അതിന് പകരം വേറെയും കുറെ സഹിക്കേണ്ടി വരുമല്ലോ. എന്ത് സഹിക്കണത്? അല്ല, നീ എങ്ങനെയാണ് ഈ വേദനയില്ലാതെ കാര്യം സാധിക്കുന്നത്? അത് ട്രേഡ് സീക്രട്ടാണ്, പറഞ്ഞു തരില്ല. അല്ല, വേദനയില്ലാതെ ഇതൊക്കെ പോകണമെങ്കിൽ അത്രയധികം ഹാർഷ് കെമിക്കൽസ് ആയിരിക്കണമല്ലോ ഇതിന്. പിന്നെ കെമിക്കൽ ഇല്ലാതെ എങ്ങനെ? നിന്റെ സേഫ്റ്റി വാണിംഗ് ഞാൻ വായിച്ചു, ഒരു എസ് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഇതൊക്കെ കൂടുതലുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ എഴുതി വെച്ചേക്കുന്നത്. ഇത് ഒരു തവണ പുരട്ടിയാൽ 6 മിനിറ്റിനുള്ളിൽ ഉപയോഗിച്ച് കളയണോ അല്ലേ? യെസ്, ഇല്ലെങ്കിൽ പണി കിട്ടും. അല്ല, നിന്നെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്കിൻ ഡാർക്കനിങ് വരുന്ന റിപ്പോർട്ട് ഉണ്ടല്ലോ, അതൊക്കെ വെറുതെ പറയുന്നതാണ്. ഇതൊക്കെ നേരാവണ്ണം ഉപയോഗിച്ചാൽ ഓരോ പ്രശ്നവുമില്ല. ആദ്യം കുറച്ചെടുത്ത് സ്കിന്നിൽ വെച്ച് നോക്കി ടെസ്റ്റ് ചെയ്തതിന് ശേഷം 24 മണിക്കൂർ കഴിഞ്ഞ് സ്കിന്നിന് അലർജി ഇല്ലെങ്കിൽ ഇത് ഉപയോഗിച്ച് തുടങ്ങാം, അല്ലെങ്കിൽ ഉപയോഗിക്കണ്ട. കഴിഞ്ഞില്ലേ? ഇതൊക്കെ നമ്മൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഏതെങ്കിലും രീതിയിൽ പൊള്ളലുണ്ടായാൽ ഉടനെ തന്നെ ഡോക്ടറെ കാണണം. ഈ സാധനം എടുത്ത് ദൂരെ കളയവും വേണം. എക്സാക്ട്ലി, എല്ലാം വായിച്ചു നോക്കിയല്ലേ? ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർഫ്യൂം ഉപയോഗിക്കാൻ പാടില്ല, സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ പാടില്ല, വെയിലത്തിറങ്ങാൻ പാടില്ല. യെസ്, ഒരു ദിവസം വീട്ടിലിരിക്കുക, അതിനുള്ള സാഹചര്യം കൂടിയല്ലേ ഞങ്ങൾ ഒരുക്കി തരുന്നത്. ഇതൊന്നും നീ പരസ്യത്തിൽ പറയുന്നില്ലല്ലോ. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ ആരെങ്കിലും ഇത് വാങ്ങിക്കൂ? ഇതൊക്കെ സഹിക്കണ എന്തിനാണ്? ബെറ്റർ ഓപ്ഷൻ വേണ്ടല്ലോ. വേറെ എന്തോ ഓപ്ഷൻ? വാക്സിൻ യൂസ് ചെയ്യാലോ, കുറച്ച് പെയിൻ ഉണ്ടെന്നല്ലേ ഉള്ളൂ, സേഫ് അല്ലേ? അത് സഹിക്കാൻ വയ്യാത്തതുകൊണ്ടാണല്ലോ നമ്മളെ വാങ്ങിക്കുന്നത്. അല്ലെങ്കിൽ വേണ്ട, റേസർ ഉപയോഗിക്കാലോ. സ്കിൻ അലർജി വരും ചിലർക്ക്. ഓ, നീ വലിയ മാന്യൻ, നിന്നെ ഉപയോഗിച്ചാലും ഫ്യൂച്ചറിൽ ഇത് തന്നെയാണ് അവസ്ഥ. എന്തായാലും നിന്നെക്കാളും ബെറ്റർ ആണ്. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. ആ, എപ്പിലേറ്റർ ഉപയോഗിക്കാലോ. അതൊക്കെ വില കൂടുതലാണ്. എന്നാലെന്താണ്, ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ 4-5 വർഷം ഉപയോഗിച്ചൂടെ? സ്കിൻ അലർജി ഇല്ല, പ്രിക്കോഷൻസ് എടുക്കണ്ട. ഒരു കോമ്പോസിഷൻ ചാർട്ട് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ തന്നെ റെഫർ ചെയ്ത് നോക്ക്.